SFI പ്രവർത്തകരെ മർദ്ദിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോഴിക്കോട് കൊയിലാണ്ടി ഗുരുദേവ കോളേജിലാണ് സംഭവം. മർദ്ദനത്തിൽ അഭിനവിന്റെ കർണപടം തകർന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. SFI Koyilandy area പ്രസിഡന്റാണ് അഭിനവ്. വിദ്യാർത്ഥികൾക്കിടയിൽ സ്നേഹവും സമാധാനവും എങ്ങനെയാണ് വളർത്തിയെടുക്കേണ്ടതെന്ന് പഠിപ്പിക്കേണ്ട അധ്യാപകർ തന്നെ വിദ്യാർത്ഥികൾക്ക് നേരെ അക്രമം അഴിച്ചുവിടുകയാണ്. മാതൃകാപരമായ പ്രവർത്തനങ്ങളല്ല ഇപ്പോൾ അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഉന്നത സ്ഥാനത്തിരിക്കുന്നതിന്റെ ധാർഷ്ട്യമാണോ ഇത്? അതോ പ്രതികരിക്കാൻ ആരും വരില്ല എന്ന ചിന്താഗതിയാണോ? എന്നാൽ കൂട്ടത്തിൽ ഒരെണ്ണത്തിനെ തൊട്ടുകഴിഞ്ഞാൽ പ്രതികരിക്കാൻ അവിടെ SFI ഉണ്ട്. അവർ ഉറപ്പായും പ്രതിഷേധിക്കുകയും പ്രിൻസിപ്പാളിനെതിരെ നടപടിയെടുക്കുകയും ചെയ്യും. ഇതിനു മുൻപും ഇത്തരം വാർത്തകൾ നാം കണ്ടിട്ടുള്ളതാണ്. അതിനെല്ലാം നീതി ലഭിക്കുന്നത് വരെ SFI പോരാടിയിട്ടേയുള്ളൂ. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. കോളേജിൽ ഇന്ന് വിദ്യാർത്ഥി പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനത്തിന്റെ ഭാഗമായി കോളേജിലെത്തിയ അഭിനവിനെ principal Sunil Bhaskar, staff secretary Ramesh KP എന്നിവർ ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. SFI help desk പ്രവർത്തനം കോളേജിൽ നടത്താൻ അനുവദിക്കില്ല. അഥവാ അത് തന്നെ തുടർന്നാൽ പുറത്തെറിയുമെന്ന രീതിയിൽ പ്രിൻസിപ്പാൾ ഭീഷണി മുഴക്കിയെന്നും വിദ്യാർത്ഥികൾ പരാതിപ്പെടുന്നുണ്ട്. ഇക്കാര്യം സംസാരിക്കാനായി കോളേജിൽ എത്തിയതായിരുന്നു SFI area president Abhinav. സമാധാനപരമായി അവസാനിപ്പിക്കേണ്ട ഒരു വിഷയത്തെ ഇത്രയും ക്രൂരകൃത്യമാക്കി മാറ്റിയത് അവിടെയുള്ള കോളേജ് അധികൃതർ തന്നെയാണ്. അവിടെ വിദ്യാർത്ഥിയെ മർദ്ദിക്കേണ്ട കാര്യമില്ലായിരുന്നു. എന്നാൽ ഇതിനെ വഴിമാറ്റിക്കൊണ്ട് രക്ഷപ്പെടാമെന്നൊരു മോഹം ഉണ്ടെങ്കിൽ അത് നടക്കില്ല. പരിക്കേറ്റ വിദ്യാർത്ഥിക്ക് നീതി നേടിക്കൊടുക്കും വരെ പ്രതിഷേധിക്കും. പ്രിൻസിപ്പാൾ സുനിൽ ഭാസ്കർ ഒരു പ്രകോപനവും കൂടാതെ തന്നെയാണ് അഭിനവിനെ മർദ്ദിച്ചിരുന്നത്. ഈ ക്രൂരതയ്ക്കെതിരെ പോരാടാൻ ഒരുങ്ങുകയാണ് SFI പ്രവർത്തകർ. നിയമ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് SFI പ്രവർത്തകർ ഇപ്പോഴും വ്യക്തമാക്കുന്നത്. കോളേജിൽ നിന്ന് നടപടി സ്വീകരിക്കുന്നത് വരെ ശക്തമായ പ്രതിഷേധമായി മുന്നോട്ട് പോകുമെന്ന തീരുമാനത്തിൽ തന്നെയാണ് SFI പ്രവർത്തകർ. വിദ്യാർത്ഥികൾക്ക് നേരെ ഉണ്ടാകുന്ന ഈ അതിക്രമങ്ങൾ ഒരിക്കലും മാപ്പർഹിക്കാത്തതാണ്. ഉറപ്പായും നീതി ലഭിക്കുന്നത് വരെ പോരാടുമെന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് വിദ്യാർത്ഥികളും പ്രവർത്തകരും.